തുടരുകയാണ്. കൈക്കൂലി കേസിൽ പ്രതി ചേർക്കപ്പെട്ട thodupuzha നഗരസഭാ ചെയർമാൻ sanish george രാജിവെക്കണമെന്ന് നിർദ്ദേശിച്ച് CPM. School ഫിറ്റ്നസുമായി ബന്ധപ്പെട്ട കൈക്കൂലി കേസിൽ ആരോപണ വിധേയനെ തുടർന്നായിരുന്നു നടപടി. അസിസ്റ്റന്റ് സിവിൽ എഞ്ചിനീയർക്ക് കൈക്കൂലി നൽകാൻ സ്കൂൾ മാനേജരെ സനീഷ് പ്രേരിപ്പിച്ചു എന്നാണ് കണ്ടെത്തൽ. സനീഷ് ജോർജിനെ ഇന്ന് വിജിലൻസ് ചോദ്യം ചെയ്തേക്കും. സാഗർ ചേരുന്നു thodupuzha യിൽ നിന്ന്. സാഗർ, വിവരങ്ങൾ.
എൽദോ, സ്കൂൾ കെട്ടിടത്തിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകുന്നതിന് 1 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ കഴിഞ്ഞ ആഴ്ച thodupuzha നഗരസഭ അസിസ്റ്റന്റ് എഞ്ചിനീയർ CT അജിയും ഇടനിലക്കാരൻ റോഷനും വിജിലൻസിന്റെ പിടിയിലായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് നഗരസഭാ ചെയർമാന്റെ നിർദ്ദേശപ്രകാരമാണ് കൈക്കൂലി നൽകിയതെന്ന് വിജിലൻസ് കണ്ടെത്തിയത്. ഇതിന്റെ ഭാഗമായി നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജിനെ ചോദ്യം ചെയ്യുവാനായി വിജിലൻസ് ഇന്ന് വിളിപ്പിച്ചിട്ടുമുണ്ട്. ഈ കൈക്കൂലി കേസ് പുറത്തു വന്നതിന് പിന്നാലെ കൂടുതൽ പേർ സനീഷ് ജോർജിനെതിരെ ആരോപണങ്ങളുമായി രംഗത്തെത്തിയതോടെ ഇത് LDFന്റെ പ്രതിച്ഛായയെ ബാധിച്ചെന്നാണ് ഇടതു പാർട്ടികളുടെ വിലയിരുത്തൽ. ഈ കേസിൽ പ്രതിയാക്കപ്പെട്ടയാളെ സംരക്ഷിക്കുന്നത് ജനവികാരത്തെ ബാധിക്കുമെന്നും LDFൽ ചർച്ചയായിരുന്നു. തുടർന്ന് ഇന്നലെ വൈകിട്ട് thodupuzha യിൽ നടന്ന മുനിസിപ്പൽ കമ്മിറ്റി യോഗത്തിലാണ് LDFന്റെ മുനിസിപ്പൽ ചെയർമാനായി ഇരിക്കുന്ന sanish george രാജിവെക്കണമെന്നൊരു ആവശ്യം യോഗത്തിൽ ഉയർന്നത്. ഈ യോഗത്തിൽ മുനിസിപ്പൽ കൗൺസിലർമാർ ഉൾപ്പെടെ പങ്കെടുത്തിരുന്നു. എന്നാൽ sanish george യോഗത്തിൽ പങ്കെടുത്തില്ല. ഇടുക്കി ജില്ലാ സെക്രട്ടറി CPM Idukki ജില്ലാ സെക്രട്ടറി CV വർഗീസിന്റെ നേതൃത്വത്തിലായിരുന്നു യോഗം. യോഗത്തിന് ശേഷം മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജിനോട് രാജിവെക്കണമെന്ന് LDF നേതൃത്വം നിർദ്ദേശിക്കുകയായിരുന്നു. ഇദ്ദേഹം രാജിസന്നദ്ധത അറിയിച്ചിട്ടുണ്ടെന്നാണ് പാർട്ടി നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഇന്ന് വിജിലൻസ് ചോദ്യം ചെയ്യുവാനും സനീഷിനെ വിളിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ രാജിവെക്കുമെന്നാണ് sanish george രാജിവെച്ചേക്കുമെന്നാണ് പാർട്ടി നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. എൽദോ.
ശരി സാഗർ.